ഓം നമ ശിവായ. നമസ്കാരം. ജ്യോതിഷ നിലയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അനിഴം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് 2025 ഏപ്രിൽ മാസം 14-ാം തീയതി തൊട്ട് 2026 ഏപ്രിൽ മാസം 13-ാം തീയതി വരെ എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. 2025 ഏപ്രിൽ 14 തിങ്കളാഴ്ച വെളുപ്പിന് 3:21 മേടവിഷു സംക്രമണം. ആദിത്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് വിഷു എന്ന് വിളിക്കുന്നത്. വിഷുക്കണി പോലെ പ്രധാനമാണ് വിഷുഫലവും. ജ്യോതിഷത്തിൽ വിഷുവിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. സൂര്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന വിഷു സംക്രമണം അനുസരിച്ചായിരിക്കും വിഷുഫലം. വിഷു സംക്രമണം കണക്കാക്കിയാൽ ഒരു വർഷത്തെ വിഷുഫലം ജ്യോതിഷികൾക്ക് പ്രവചിക്കാൻ കഴിയും. വിഷുഫലം തികച്ചും വിഷു സംക്രമണം നടത്തുന്ന നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി ആദിശൂല്യം, മധ്യശൂല്യം, അന്ത്യശൂല്യം എന്നിവ കണക്കാക്കിയാണ് വിഷുഫല പ്രവചനം നടക്കുന്നത്. വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ ആദിത്യന്റെ മേടസംക്രമ സമയത്ത് ഏത് രാശിയിൽ നിൽക്കുന്നു എന്നതും ഫലചിന്തയിൽ കടന്നു വരാറുണ്ട്. ജീവിതത്തിൽ ഒരുപാട് കഠിനാധ്വാനവും കഷ്ടപ്പാടുകളും നേരിടേണ്ടി വരുന്നവരാണ് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ. ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ജീവിതത്തിൽ വിജയം നേടുന്നവരാണ് അനിഴം നക്ഷത്ര ജാതകർ. എന്നാൽ ഇനി അനിഴം നക്ഷത്ര ജാതകർക്ക് ഈ വർഷം ആശ്വാസകരമാകുന്നതാണ്. വളരെ നല്ല ഫലങ്ങൾ ഉണ്ടാകുന്ന വർഷമാണ്. വിഷുഫലം അനുസരിച്ച് അനിഴം നക്ഷത്രക്കാർക്കിനി നിലവിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് അവർ ആഗ്രഹിക്കുന്ന പദവി കൈവരും. സംഘടനകളിൽ നേതൃപദവി ലഭിക്കാം. രാഷ്ട്രീയപരമായി പ്രവർത്തിക്കുന്നവർക്ക് ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭ്യമാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായി ഉയർച്ച ഉണ്ടാവും. വിദേശത്ത് വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല കാലമാണ്. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ആ ഭാഗ്യമുണ്ടാവുന്നതാണ്. മക്കളുടെ കാര്യത്തിൽ നിലവിൽ ദുഃഖം അനുഭവിക്കുന്ന അനിഴം നക്ഷത്ര ജാതകരായ മാതാപിതാക്കൾക്ക് ഇനി മക്കളെ കുറിച്ചോർത്ത് സന്തോഷിക്കുവാനുള്ള സാഹചര്യം വന്നു ചേരും. നീണ്ട കാലമായി ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരിക്കുന്നവർക്ക് ചികിത്സാ മാറ്റം ഗുണകരമാവും. വീടോ വസ്തുവോ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. എല്ലാം ശുഭമായിട്ട് തന്നെ നടക്കും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല ജോലി ലഭിക്കുന്നതുമായിരിക്കും.
കൂടാതെ ദൂരയാത്രയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട്. ഏത് കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും അത് പുരോഗതിയിലേക്ക് എത്തിക്കുവാൻ ഇനി അനിഴം നക്ഷത്ര ജാതകർക്ക് സാധിക്കുന്നതാണ്. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണം വീണ്ടും തുടങ്ങാൻ യോഗം കാണുന്നുണ്ട്. അനിഴം നക്ഷത്രക്കാരുടെ ന്യായമായ ആഗ്രഹങ്ങൾ സർവേശ്വരൻ സഫലീകരിച്ചു തരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനോന്നതി, വേതന വർധവ് ഇനിയുണ്ടാവും. ആവശ്യപ്പെട്ട ദിക്കിലേക്ക് സ്ഥലമാറ്റം ലഭിക്കുന്നതാണ്. അതുപോലെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടും പഠിപ്പിനനുസരിച്ച് ജോലി ലഭിക്കാത്ത അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല ശമ്പളത്തോടു കൂടിയ ജോലി ലഭിക്കുന്നതായിരിക്കും. ഭൗതിക സംതൃപ്തിക്കൊപ്പം ആത്മീയ സൗഖ്യവും പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ് ഇനിയുള്ളത്. ആലോചനാപൂർവം ചെയ്യുന്ന നിക്ഷേപങ്ങൾ ആദായകരമാവും. കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം, വിജയം എന്നിവ ഉണ്ടാകും. വസ്തു സംബന്ധമായി നിലനിന്നിരുന്ന വഴക്കുകൾ, കേസുകൾ എന്നിവ ഒത്തുതീർപ്പാകുന്നതാണ്. അതുപോലെ പണമിടപാടുകൾ നടത്തുമ്പോൾ നിയമാശ്രിതമായി ചെയ്യാൻ ശ്രമിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ പറ്റിക്കപ്പെടുവാനും അപവാദം കേൾക്കുവാനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്നവരും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രണയപരാജയമോ പങ്കാളിയിൽ നിന്നും പറ്റിക്കപ്പെടുകയോ കൂടുതലായി കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുമെങ്കിലും ജോലിയിൽ വളരെ കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മേൽപ്പറഞ്ഞ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം പരിശോധിക്കുക. ജാതകത്തിന്റെ ദശ, അപഹാരം, ഗ്രഹങ്ങളുടെ സ്ഥാനം എന്നിവ മനസ്സിലാക്കി അതിനുള്ള പരിഹാരം ചെയ്യുക. തടസ്സങ്ങൾ മാറാനായി അടുത്തുള്ള ശിവക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും സന്ദർശിക്കുക. മഹാദേവന് പിൻവിളക്ക്, മുൻവിളക്ക്, ജലധാര സമർപ്പിക്കുക. വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷ ലക്ഷ്മി പൂജയിൽ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.